Hi hello, welcome back to my channel. നമുക്ക് നല്ല healthy ആയിട്ട് എന്നാൽ നല്ല സിമ്പിളായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്നാക്കായിട്ട് മാത്രമൊന്നുമില്ല, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായിലേക്കാണെന്ന് മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാം കേട്ടോ, നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കളറൊക്കെ ഒന്ന് മാറി വരുമല്ലോ, പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാം കേട്ടോ. നല്ല പഴുത്ത പഴമാകുമ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, ഒരുപാട് സമയം എടുക്കൂല കേട്ടോ. അപ്പോൾ പച്ചപ്പഴമാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ട് തന്നെ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതൊന്നിങ്ങനെ ഉടനെ വരുന്ന ആ ഒരു രീതിക്ക് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇതിലെ പഴമൊക്കെ നന്നായിട്ട് വന്നിട്ട് ഇത് നമ്മളിങ്ങനെ സ്പൂൺ വെക്കുന്ന സമയത്ത് നന്നായിട്ട് ഉടനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രീതിക്കാട്ട് നമ്മൾ പഴം വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്കൊരു 3/4 കപ്പോളം റവ ഇട്ട് കൊടുക്കാം. അപ്പം വറുത്ത റവയൊന്നും ആവശ്യമില്ല, വറുത്തതായാലും കുഴപ്പമൊന്നുമില്ല, വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പോളം റവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് അതിനൊരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമല്ലോ, ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ ഇടാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് പെട്ടെന്ന് മാറി അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി അങ്ങ് വന്നോളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ റവ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു 1/4 കപ്പോളം പഞ്ചസാര ഇതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം പഞ്ചസാര നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു മധുരം ഉണ്ടാവും. ഇപ്പം ഒരു 1/4 കപ്പോളം പഞ്ചസാര ഇല്ലേ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് നല്ലൊരു മധുരം ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പശുവും പാലുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഏലക്കായ ഇട്ടിട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 കപ്പോളം തേങ്ങ ചിരുവിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ റവ ഒക്കെ നന്നായിട്ട് വെന്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഡ്രൈ ആയിട്ട് നമ്മൾ ഈ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവാകുമല്ലോ. അപ്പോൾ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റോളം ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കേ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ റവയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഇതിലുള്ള ആ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ആ പഴവും പാലും എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് നല്ലൊരു മധുരം. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇപ്പം തന്നെ നല്ലൊരു മധുരമുണ്ട്. അപ്പോൾ അധികം മധുരം ആവശ്യമില്ലെന്നാണെങ്കിൽ ഇനി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പി ആട്ടോ ഇത്. ഇനി നമ്മളിത് അധികം നേരം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് നമ്മളിത് അതിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂറോളം ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ട് നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അരമണിക്കൂർ മതിയാവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതിങ്ങനെ ചൂടൊക്കെ ആറി കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ടേ. ഇനി നമുക്കിതാ ഇത് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണമെന്നുള്ളത് ആ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കാണുമ്പോൾ നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള പോലെയൊക്കെ തോന്നും, അതൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ പഴമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല healthy ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന, ഇനിയിപ്പോൾ റമദാനൊക്കെ വരികയാണ്, നമുക്ക് healthy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കാട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.